ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ ഷോർട്ടായിട്ട് കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ബാക്കിയായിട്ട് ഇടാന്നുള്ളതാട്ടോ. അപ്പോൾ സർജറി കഴിഞ്ഞത് എന്താണ്, അതേപോലെ എന്തിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തത്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചതാണ്. ചിലപ്പോൾ ഇങ്ങനെ വേറെ ആർക്കെങ്കിലും ഉണ്ടെങ്കിലോ ഓല് ഇതിനെക്കുറിച്ച് അറിയാതെ നിൽക്കുന്നുണ്ടെങ്കിലോ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ എൻ്റെ അനുഭവത്തിൽ വന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. എന്താ ഒരു വർഷമായില്ല അതിനെടുക്ക് നടന്ന കുറച്ച് കുറച്ച് ചെറിയ സംഭവങ്ങളായിട്ടോ. പഠിച്ചോന് ഇഷ്ടമുള്ള ആൾക്കാർക്കാണ് പഠിച്ചോന് എന്താ പറയുക ചെറിയതായിട്ടുള്ളതും വലുതായിട്ടുള്ളതും പരീക്ഷണങ്ങളൊക്കെ തരിക. എന്ത് തന്നാലും നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് അത് സ്വീകരിക്കണം കേട്ടോ. കാരണം ഇതിലും വലുത് വന്ന എത്ര ആൾക്കാരുണ്ട്, എത്ര വേദനകൾ സഹിച്ചിട്ടുണ്ടാവും, എത്ര വേദന സഹിക്കുന്നുണ്ടാവും. നമുക്കിതൊരു ചെറിയ വേദന അല്ലേ അങ്ങനെ വിചാരിച്ച് സമാധാനത്തിൽ നിൽക്കുക. ഒരിക്കലും ഇതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കരുത്. ഓക്കെ, ആദ്യം തന്നെ പറയാനുള്ളത് എനിക്ക് അതാണ് കേട്ടോ. അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ എനിക്ക് ആ ഒരു സെപ്റ്റംബർ ഒക്ടോബർ ആ ഒരു ടൈമിലാട്ടോ, സെപ്റ്റംബറിൽ തന്നെ എനിക്ക് തോന്നുന്നത് ആ ഒരു സമയത്ത് ഞാൻ നല്ലതുപോലെ മെലിഞ്ഞിട്ടുണ്ടായി. ഞാൻ നല്ല തടിയുള്ള ആളെങ്കിലും നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടാൽ മനസ്സിലാവും, ഞാൻ നല്ലതുപോലെ മെലിഞ്ഞ ആ ഒരു സമയത്ത് ജസ്റ്റ് ഞാൻ ആരോ ഒന്ന് കോൾ ചെയ്യുന്ന സമയം എനിക്ക് ഓർക്കുന്നത്, ഈ തൊണ്ടയിൽ ഇവിടെ ഒരു മുഴ പോലെ തോന്നിട്ടോ. പണ്ടേ എനിക്ക് എന്താ പറയുക ഷോൾഡറിൻ്റെ ഇവിടെ ഒരു മുഴയുണ്ട്, അതൊന്ന് നോക്കണേ അങ്ങനെ പറഞ്ഞ് കഴിഞ്ഞിട്ട് ഭയങ്കര ഇതാക്കണ്ടേ. അപ്പോൾ ഈ ഒരു മുഴ കണ്ടപ്പോൾ ഞാൻ വേഗം ഉമ്മച്ചിനോട് പറഞ്ഞു, ഉമ്മച്ചി ഇവിടെ തൊട്ട് നോക്കിയൊരു മുഴ പോലെ തോന്നുന്നുണ്ടല്ലേ അങ്ങനെ പറഞ്ഞ് കഴിഞ്ഞിട്ട് ഉമ്മച്ചിക്ക് കാണിച്ചു കൊടുത്ത്. പിന്നെ സ്കൂളിൽ പോകുന്ന സമയത്ത് സ്കൂളിലെത്തി മിസ്സുമാർക്കൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ എല്ലാവരും പറഞ്ഞെങ്കിൽ ഒന്ന് ഡോക്ടറെ കാണിച്ചാൾ, ഡോക്ടറെ കാണിച്ചാൽ എന്താ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന്. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, ഞങ്ങളിവിടെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്, എല്ലാത്തിനും ഞാൻ അവിടെ പോയില്ലേ. അപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറോട് പറഞ്ഞ് ഇങ്ങനൊരു മുഴ പോലെ തോന്നുന്നു. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പിടിച്ചു നോക്കി ഇതാക്കുകയൊക്കെ ചെയ്ത്, പേടിക്കേണ്ടതൊന്നല്ല, എന്തായാലും ഞാൻ ഒരു ഒരാഴ്ചത്തേക്കുള്ള ഗുളിക തരാം, നിങ്ങളതൊന്ന് കഴിച്ചു നോക്കി, അത് കഴിച്ചിട്ട് കുറവില്ലെങ്കിൽ നിങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് ഡയറക്റ്റ് പോയിക്കോളൂ എന്ന് പറഞ്ഞ് അപ്പം തന്നെ എനിക്ക് എഴുതി തന്നിട്ടോ. ഞാൻ ആ ആയിക്കോട്ടെ ഡോക്ടർ എന്ന് പറഞ്ഞ്. എന്താ അറിയില്ല, ഞാൻ ആ ഗുളിക ജീവിതത്തിൽ എന്തിന് കാണിച്ചാലും ഞാൻ ഒരു ഗുളികയും ഫുള്ളാക്കി കഴിക്കല്ല കേട്ടോ, കുറച്ച് അവിടെ ബാലൻസ് ഒക്കെ ഉണ്ട്. ഈ ഒരു ഗുളിക എന്തോ എനിക്ക് ഫുള്ള് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണം തോന്നി. ഞാൻ ഒരാഴ്ച കണ്ടിന്യൂ കഴിച്ച് പിന്നെ എനിക്ക് ആ ഒരു കുറവ് തോന്നില്ല. പിന്നെ എന്തെങ്കിലും ഒന്ന് കണ്ടാൽ നമുക്കൊരു വേദന ഇല്ലെങ്കിലും ഒരു വേദന വരുമല്ലോ, അതേപോലെ ഒരു ജസ്റ്റ് ഒരു വേദന എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ, വരുന്നുണ്ട്. അങ്ങനെ പിന്നെ ഏതായാലും ഞാൻ മെഡിക്കൽ കോളേജിൽ പോയി കാണിച്ച്, തൊണ്ടയ്ക്ക് ഇ എൻ ടിയിലാണ് കാണിച്ചത് കേട്ടോ. ഇ എൻ ടി പോയി കാണിച്ച് ഞാൻ പറഞ്ഞു നാട്ടിലിങ്ങനെ കാണിച്ച ഷീട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ രണ്ടാഴ്ചത്തേക്കുള്ള ഗുളിക തന്ന്. ഈ ഗുളിക കുടിച്ചിട്ട് കുറവില്ലെങ്കിൽ നമുക്ക് ബാക്കി ടെസ്റ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം എന്ത് ചെയ്ത് ഞാൻ കാണിക്കാൻ പോയി. അവിടുന്ന് രണ്ടാഴ്ചത്തേക്കുള്ള ഗുളികയൊക്കെ തന്ന് ഗുളികയൊക്കെ വാങ്ങി ഞാൻ രണ്ടാഴ്ച കണ്ടിന്യൂസ് ആയി അതും ഫുള്ള് ഞാൻ കഴിച്ചിട്ടോ. എന്താ അറിയില്ല, ഞാനന്നൊരു സംഭവം. അങ്ങനെ ആ ഗുളിക ഫുള്ള് ഞാൻ കഴിച്ചിട്ടുണ്ട്. കഴിച്ചിട്ട് മാറ്റമൊന്നുമില്ല. എന്തായാലും കഴിച്ച് കഴിഞ്ഞിട്ട് എന്തായിട്ടൊന്ന് കാണിക്കാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറിനെ വീണ്ടും കാണണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഡോക്ടറെ പോയിട്ട് വീണ്ടും കണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് കുറവൊന്നും തോന്നില്ല, നമ്മൾ കുറച്ച് ടെസ്റ്റൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഡോക്ടർ കുറച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ തന്ന്, അതെന്തെയ്യോ സ്കാനിങ് അങ്ങനെയുള്ള കുറച്ച് ബ്ലഡ് പിന്നെ ബ്ലഡ് ടെസ്റ്റ് അങ്ങനെ കുറച്ച് സംഭവങ്ങളാണ് തന്നെ കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു ഓ ആയിക്കോട്ടെ ചെയ്യാമെന്ന് പറഞ്ഞ്. അങ്ങനെ പോയി സ്കാനിങ് ഒക്കെ ചെയ്ത് പിന്നെ എനിക്ക് തോന്നുന്നു നീര് കുത്തിയെടുക്കുന്ന ടെസ്റ്റാന്ന് തോന്നുന്നു. അതുവരെ എനിക്ക് അത്ര വലിയ വേദനയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അവിടെ എത്തിയപ്പോൾ ആ നീര് കുത്തിയെടുത്ത് ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ സംഭവം ഒരു ഒന്നൊന്നര സംഭവം കേട്ടോ. അതുവരെ വേദന ഇല്ലാത്തേക്ക് അത് ഭയങ്കര വേദനയായി കേട്ടോ. ആ എന്തോ ഞാൻ ഏതായാലും നീര് കുത്തിയെടുത്ത് ടെസ്റ്റ് എടുത്ത് എന്നോട് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ആ ടെസ്റ്റ് കിട്ടാൻ തോന്നുന്നു. അങ്ങനെ ടെസ്റ്റിന് പോ ടെസ്റ്റിൻ്റെ റിസൾട്ട് വാങ്ങി കാണിക്കാൻ പറഞ്ഞ്. അന്നിൻ്റെ കൂടെ ആരോ ആ നീര് കുത്തിയെടുക്കുന്ന സമയത്ത് ഒരാൾ കൂടെ വേണം തോന്നുന്നു. അപ്പോൾ ഉമ്മന ആരോ ഒരാൾ കൂട്ടി ഞാൻ പോയിട്ടുണ്ട്. അത്ര കറക്റ്റൊക്കെ അങ്ങോട്ട് ഓർമ്മ കിട്ടില്ല. എന്തായാലും ഞാൻ അന്നപ്പോൾ ഒരാൾ കൂട്ടി പോയി. അതിന് മുമ്പൊക്കെ ഞാൻ ഒറ്റയ്ക്ക് പോയി. എനിക്ക് തോന്നുന്നു വീടിൻ്റെ അടുത്തുള്ളൊരു താത്തക്ക് സ്കിന്നിന് കാണിക്കാൻ വേണ്ടിയിട്ട്. ആ ഞാൻ സ്കിന്നിന് ഓൾറെഡി അവിടെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാലിനൊരു പ്രശ്നം ഉണ്ടായിട്ട് അതൊക്കെ മാറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഏതായാലും ഇതിന് വേണ്ടി പോയി അതെടുത്ത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്താ പറയുക, റിസൾട്ട് കൊണ്ടുവന്ന് കാണിച്ച് ഇതാക്കി കേട്ടോ. അപ്പോൾ വീഡിയോ കുറച്ച് ലോങ് ആയിപ്പോവും. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ പറയാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഇതേപോലെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പറയാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് എല്ലാ അടുത്ത വീഡിയോ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യും കേട്ടോ.